ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, കുഴപ്പമില്ല, റാഹത്താണ് കേട്ടോ. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മിൻ്റെ ഇസ്മിനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ ഒരു ഇസ്മ നമ്മളില്ലേ പിന്നെ ഒരു ദിവസം നൂറ്റിയൊന്ന് തവണ പതിവാക്കുകയാണെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം തിരഞ്ഞെടുക്കുക, പിന്നെ തിരഞ്ഞെടുക്കുക. അത് നിസ്കാരത്തിന് ശേഷമാകുമ്പോൾ അത്രയും വലിയ പ്രതിഫലം കിട്ടും. പിന്നെ ഒഴിഞ്ഞിരുന്ന് ചെല്ലുക, അതിനിടയിൽ സംസാരിക്കുകയും ചെയ്യാതെ യാ ബാസിത്തു യാ അള്ളാഹ് എന്ന ഇസ്മിലെ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ്. ആ ഇസ്മിലെ നൂറ്റിയൊന്ന് തവണ നമ്മൾ പതിവാക്കി ചെല്ലി പതിവായി ചൊല്ലി വന്നാൽ നമുക്കില്ലേ ആരോഗ്യത്തിനും ഭക്ഷണത്തിലും വിശാലത ലഭിക്കും. ആരോഗ്യം ആരോഗ്യത്തിൽ നമുക്ക് എന്താ പറയുക, ഒരു ക്ഷീണമോ തളർച്ചയോ കുഴക്കമോ ഒന്നും നമുക്കുണ്ടാവില്ല ആ ചെല്ലുന്ന ദിവസം. അത് നമ്മൾ പതിവാക്കണം കേട്ടോ, ജീവിതത്തിൽ എന്നും പതിവാക്കുക. ഒരു എന്താ രണ്ടോ മൂന്നോ മിനിറ്റ് മതി, രണ്ട് മിനിറ്റ് തന്നെ മതി. ആ നൂറ്റിയൊന്ന് തവണയല്ല പെട്ടെന്ന് ചൊല്ലിയാൽ ചെല്ലാൻ പറ്റും. ചെല്ലുന്ന സമയത്ത് ഇടയിൽ സംസാരിക്കാതെ അതിൻ്റേതായ മര്യാദയിലും അദബിലും സം പിന്നെ എന്താ സംസാരത്തിൽ ഇടപെടാതെ ശ്രദ്ധ മാറാതെ ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഏതൊരു കാര്യം ചെല്ലുമ്പോൾ നമുക്ക് നിയ്യത്ത് പ്രധാനമാണല്ലേ. എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ നിയ്യത്ത് പോലെ ഇരിക്കും. നമ്മൾ പറയും, അല്ല അധികം ആൾ വലിയ വലിയ ആളുകളൊക്കെ പറയുന്ന കാലം പണ്ടുള്ള ആളുകളൊക്കെ നിൻ്റെ നിയ്യത്ത് അങ്ങനെയല്ല, അതല്ല അങ്ങനെ ആയി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ഹലാലായ കാര്യം ഏത് ചെല്ലാൻ നല്ല നിയ്യത്ത് വെക്കുക. പിന്നെ നമ്മൾ ചിന്തയിലൊക്കെ നല്ല നല്ല ചിന്ത വരിക, നല്ല നല്ല ചിന്തയും നല്ല നല്ല ഓർമ്മകളും നമുക്ക് വരിക കേട്ടോ. ഇതാണ് ആ ഒരു ഇസ്മ കേട്ടോ. അതിൻ്റെ അറബി എഴുതി കാണിക്കാൻ പറഞ്ഞുകൊണ്ട് എഴുതി കാണിച്ചതാണ്, അല്ല മലയാളം എഴുതി കാണിക്കുക. ചില അക്ഷരങ്ങൾ അറബി അക്ഷരങ്ങൾ മലയാളത്തിൽ എഴുതി കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അക്ഷരങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം വരും കേട്ടോ. അപ്പം നമ്മൾ ചെല്ലുന്നതായിരിക്കും നമ്മൾ പറയുന്നത്, നമ്മൾ ചെല്ലേണ്ടതായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില അക്ഷരങ്ങളൊന്നും അറബിയിൽ എഴുതി കാണിക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ടൊന്ന് ക്ഷമിക്കണം. ഇതാണ് ആ ഒരു ഇസ്മ കേട്ടോ. യാ ബാസിത്തു യാ അള്ളാ, യാ ബാസിത്തു യാ അള്ളാ. ഈ ഒരു ഇസ്മിലെ നൂറ്റിയൊന്ന് തവണ നിങ്ങൾ പതിവാക്കി നോക്ക്. അത് ഒരാഴ്ച ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് നല്ല മാറ്റം നമ്മുടെ ജീവിതത്തിൽ കാണും. ആരോഗ്യത്തിൽ എന്താ പറയുക, ആരോഗ്യത്തിൽ ബർക്കത്തുണ്ടാവും, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവും, മനസ്സിന് സമാധാനം ഉണ്ടാവും, മനസ്സിന് വിശാലത ഉണ്ടാവും, കുടുസായ മനസ്സുണ്ടാവില്ല, നല്ലൊരു ഉണർവും ഉന്മേഷവും ഉത്സാഹവും നമുക്കുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അപ്പം നിങ്ങളില്ലേ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കി നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് അതിൻ്റെ ഫലം കിട്ടും. എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അല്ലേ അതിന് ഇത് ചെല്ലാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു സമയം കണ്ടെത്തുക. ഏത് ദിവസത്തിൽ ഏത് സമയമെങ്കിലും നിസ്കാരത്തിന് ശേഷം ശ്രമിക്കുക. അല്ലെങ്കിൽ ഒളു ചെയ്തിട്ട് പിന്നെ ഒഴിഞ്ഞിരിക്കുന്ന സമയമൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഒളു ചെയ്യുക. ഒളു ചെയ്തതിന് ശേഷം ചെല്ലാൻ ശ്രമിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ അൽഹംദുലില്ലാന്നോ മാഷാ അല്ലാന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിൽ എന്നെ അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുന്ന വിഷയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.